ഈ ഒരു സീനറി നോക്കിയേ. സത്യം പറഞ്ഞാൽ നമ്മൾ മൂവീസൊക്കെ, ഇംഗ്ലീഷ് മൂവീസൊക്കെ കാണാറില്ലേ, അതിൽ ചില സ്ഥലങ്ങളുണ്ട് കേട്ടോ, അതേപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇതല്ലേ? അച്ഛാ, ഇത് ഇവിടുത്തെ വീടാണ് കേട്ടോ. 100 വർഷം പഴക്കമുണ്ടെന്നാണ് ആശാൻ പറഞ്ഞത്. ഇവിടെ മഡിലാണ് കേട്ടോ, മണ്ണ് കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം പോകുന്നത് ലഡാക്കിലെ കാർഗിൽ ഡിസ്ട്രിക്റ്റിൽ വരുന്ന ദ്രാസ് വില്ലേജിൽ നിന്നും ലമോച്ച് എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. ഇവിടുന്ന് 4 കിലോമീറ്റർ ട്രെക്ക് ചെയ്ത് പോകേണ്ട ഒരു ഗ്രാമമാണ് കേട്ടോ. ഞാൻ നിൽക്കുന്ന പരിസരം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. മനോഹരമായൊരു സ്ഥലമാണ് ഇത്. കണ്ടോ, അങ്ങ് ദൂരെ കാണുന്നതാണ് ദ്രാസ് എന്ന് പറഞ്ഞ പട്ടണം. അതിലൂടെയാണ് നടന്നു വരുന്നത്. ഷോർട്ട് കട്ടാണ്, റോഡുണ്ട് കേട്ടോ, ഗ്രാമത്തിലേക്ക് പോകാൻ വേണ്ടി റോഡുണ്ട്. കൂടാതെ ഇവിടെ 2-3 ഗ്രാമങ്ങൾ വേറെയും ഉണ്ട്. ഞാൻ പോകുന്നത് ഷോർട്ട് കട്ട് ഡയറക്റ്റ് ലമോച്ച് എന്ന് പറഞ്ഞ ഗ്രാമമാണ്. അവിടെ പോയാൽ നമുക്ക് സ്റ്റേ കിട്ടുമോ, ഇന്ന് ടെൻറ്റ് അടിക്കണോ, എല്ലാ വീഡിയോസും എല്ലാ കാര്യങ്ങളും ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തും. നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മളെ യാത്രാ വിശേഷങ്ങളും ഗ്രാമവും എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വില്ലേജിലേക്ക് പോകുന്ന വഴിയാണ് നിങ്ങൾ ഈ കാണുന്നത്. എത്ര സുന്ദരമാണെന്ന് നോക്കിയേ. ഇപ്പം ഏകദേശം ഞാൻ 1 കിലോമീറ്ററായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് 2 കിലോമീറ്റർ കൂടെ നടന്നാലാണ് ലാമോച്ചി എന്ന് പറഞ്ഞ ഗ്രാമം എത്തുക. ഒരു ഡിഫറെൻറ്റ് പേരല്ലേ. എന്തായാലും ഗ്രാമത്തിൽ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ഒരു ഡിഫറെൻ്റ് ആയ ഗ്രാമത്തിലേക്ക് പോകുന്നത്. അതിന് കുറേ കാരണങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങളോട് പറയാം. പോകുന്ന വഴികൾ കണ്ടോളൂ. മൊത്തം എന്തോ മഞ്ഞ പൂക്കളൊക്കെ ഉണ്ട് ഇവിടെ. മുകളിൽ വലിയൊരു മഞ്ഞ മല തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ അല്ലേ സ്വർഗത്തിൽ ജീവിക്കുന്നത്. ആഹാ, ഇവിടെ വലിയൊരു വഴി കാണുന്നുണ്ടല്ലോ. ഇതിലൂടെ വാഹനങ്ങളൊന്നും പോയില്ല കേട്ടോ. ഓഹോ, കൃഷിയിടാണ്. അങ്ങ് ദൂരെ കാണുന്നത് ഗോതമ്പ് പാടാണ്. ദൂരെ നിന്നും ലാമൂച്ചി എന്ന് പറഞ്ഞ ഗ്രാമം കാണാൻ സാധിക്കും. എന്തോ ഒരു എനിക്ക് ഭയങ്കര ഇങ്ങനെ ഒരു എന്താ പറയുക, ത്രില്ലിങ് ഉണ്ടാവില്ലേ, ആ ഗ്രാമം എങ്ങനെയായിരിക്കും. അത് ഡിഫറെൻറ്റ് കൾച്ചറാണ്. ഞാൻ പറഞ്ഞു, ഇവിടെ ബുദ്ധിസം അല്ല, ഇവിടെ അധികം ജീവിക്കുന്നത് മുസ്ലിം റിലീജിയനാണ്. അപ്പോൾ ഇവിടുത്തെ കൾച്ചർ വളരെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതൊക്കെ നമുക്ക് പഠിക്കാമല്ലോ, അതിൻ്റെ ഒരു സന്തോഷമാണ്. ഇവിടുത്തെ സ്കൂളിലത്തെ ഒരു കുട്ടി പോകുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു പെൺകുട്ടി അതിലൂടെ നടന്നു പോകുന്നത് കാണാം. ആ പെൺകുട്ടിയാണ് കേട്ടോ എനിക്ക് വഴി കാണിച്ചു തന്നത്. അവരെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ നമുക്ക് പറ്റില്ല കേട്ടോ ഇവിടുത്തെ പെൺകുട്ടികളൊന്നും. കാരണം ഇവിടെ എന്തൊക്കെയോ റെസ്ട്രിക്ഷൻ ഉണ്ട്. റെസ്ട്രിക്ഷൻ അല്ല, അവരെ കൾച്ചർപരമായി അവർക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ട് കേട്ടോ. അവരെ സമ്മതത്തോടു കൂടിയാണ് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റൂ. ഡയറക്റ്റ് ക്യാമറയും കൊണ്ട് ഞാൻ മറ്റുള്ള സ്ഥലങ്ങളിൽ പോയതുപോലെ ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, അടി കിട്ടും. സ്ഥലങ്ങളൊക്കെ അടിപൊളിയാണ്. ഇവിടുത്തെ വീട് ഏരിയകളിലൊക്കെ നമുക്കൊന്ന് ഇറങ്ങിച്ചല്ല, ഒന്നും അറിയത്തില്ല കേട്ടോ. ഒരു ഡിഫറെൻ്റായ സ്ഥലങ്ങളാണിത് മൊത്തം. ഇവിടെ സ്കൂൾ കുട്ടികളൊക്കെ പോകുന്നുണ്ട്.
ഇത് നമ്മൾ സ്കൂൾ രാവിലെ ഇവിടെ വിട്ടോ. അടിപൊളി സ്ഥലം. ഇവിടെ പട്ടിയൊക്കെ ഉണ്ടല്ലോ. ഇതുണ്ട് ഇവിടുത്തെ വീടാണ് ഈ കാണുന്ന മൊത്തം. എത്ര ചെറിയൊരു പട്ടി നോക്കിയേ, എന്നെ കണ്ടിച്ച് ഓടാൻ നോക്കുവാണ്. ആഹാ, ഞാനിപ്പം പ്രോപ്പർ ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ് കേട്ടോ. ഇവിടെ ചെറിയ എന്താണ് വെള്ളമൊക്കെ കാണുന്നുണ്ട്, ചെറിയ അരുവി പോലെ. ഇതൊരു ഹോം സ്റ്റേ, രുക്കിനൊക്കെ റൂം നെയ്. ഓക്കെ, നമുക്ക് ഇവിടെ ചോദിച്ചു നോക്കാം. ഇവിടെ വളരെ ഡിഫറെൻ്റായ സ്ഥലം കേട്ടോ. മിക്കവാറും കടയിൽ നിന്ന് സാധനം വാങ്ങിയിട്ട് എവിടെയെങ്കിലും ടെൻ്റ് അടിക്കേണ്ടി വരും. ഇതെന്താ ചാണകമാണോ? ചാണകമൊക്കെ നോക്കിയേ. Good morning. ഇധർ ഹോം സ്റ്റേ रुकने का रूम है? इधर नहीं है। ठीक है, मुश्किल है इधर, मुश्किल है, रूम मुश्किल है। अच्छा, ये क्या है? मड हाउस है? मड हाउस है।
पुराना मकान।
अच्छा, कितना साल पहले का है?
बहुत पुराना।
अच्छा, 100 साल। घर है? घर है। അച്ഛാ, ഇത് ഇവിടുത്തെ ഒരു വീടാണ് കേട്ടോ. 100 വർഷം പഴക്കമുണ്ടെന്നാണ് ആശാൻ പറഞ്ഞത്. ഇവിടെ മഡിലാണ് കേട്ടോ, മണ്ണ് കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് കയറാൻ നമുക്ക് പെർമിഷൻ ഉണ്ടോയെന്ന് അറിയത്തില്ല. ठीक, അത് അത്യാവശ്യം കാണാൻ രസമുണ്ട് കേട്ടോ. അമ്പോ, താഴെ എന്താ പശുവിൻ്റെ ഈ നീച്ച ഗോശാല, ഈ ഗോശാല, गौशाला। अच्छा, मेरा Kerala से है, मेरा सोशल मीडिया न्यूज़पेपर में काम करता है। अच्छा, घूमने है। Hi, good morning. <laughs> अच्छा, क्या क्या जी?
आपका नाम?
Chithran. യാ, ഇവിടെ വില്ലേജ്, പ്രോപ്പർ വില്ലേജാണ് കേട്ടോ. ഇതുകൊണ്ട് ഇത് ഇവരെ കൃഷിയിടാണ്. പശുവിനെയും കൊണ്ട് ഇവർ അകത്തെന്തോ കയറേണ്ട ഒരു പ്ലാനിങ് ആണെന്ന് തോന്നുന്നു. എന്തൊക്കെയോ നട്ടിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഈ ക്യാ പ്യാജ്? प्याज सब्जी। ठीक है। अच्छा, इधर दुकान किधर है?
ऊपर।
ऊपर किधर है? अच्छा, इधर रूम नहीं है रुकने का? गांव में नहीं है। अच्छा, मेरा पर्सनल टेंट इधर सेफ है रुकने? मेरे पास टेंट है, मालूम नहीं है, नीचे में जगह है। इधर एनिमल्स है, भालू है, भालू, टाइगर, भालू है। इधर आते हैं गांव में। अच्छा, डरना नहीं है आपका? <laughs> भालू, भालू डेंजर है, भालू में डरना नहीं है, इतनी बड़ा एनिमल है। <laughs> ओके, നല്ല ജനങ്ങളാട്ടോ. आपका नाम क्या है?
मेरा नाम शबीर अहमद।
शमीर अहमद। अच्छा, hi bro, good morning. Okay, आपका ब्रदर है? ब्रदर है? अच्छा, हाय ब्रो, गुड मॉर्निंग। नाम क्या है?
जुबैर अहमद।
अच्छा, गुड।
और आपका नाम?
मेरा नाम Chithran, I am from Kerala.
Kerala.
Kerala गया?
Kerala नहीं।
<laughs> Okay, इस बड़ा फैमिली है। अच्छा अच्छा, 100 साल में पहले का घर है।
हाँ सर, ये तो बाबू का घर है।
अच्छा इधर, अच्छा अच्छा, ये टोटली 100 साल है।
हाँ, 100 साल से भी ऊपर है ये तो।
इसका अंदर आदमी रुकने है?
नहीं, अभी नहीं रुकते,
नहीं सर, गया है।
अभी नहीं है। अच्छा अच्छा, इस ऊपर गांव है तो यह मेरा जस्ट घूमने है।
हाँ सर है।
ठीक है, thank you. ഈ ഒരു ഗ്രാമത്തിലെ മറ്റുള്ള വീടുകളാണ്. ഹൊമ്മോ, ഇത്രയും വർഷം പഴക്കെന്നൊക്കെ പറയുമ്പോൾ 100 വർഷം. പ്രോപ്പർ മണ്ണും കല്ലും കേട്ടോ, ഇതിൽ സിമെൻറ്റ് പോലും ഇല്ല ഈ വീട്ടിലൊന്നും. ചില വീടുകളിലാണ് കേട്ടോ ആൾക്കാർ താമസിക്കുന്നത്. ഇതൊക്കെ ഒഴിഞ്ഞു പോയി കേട്ടോ. ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്താ ചെയ്യുന്നത് വിചാരിച്ചാൽ ഇതേപോലെയുള്ള വലിയ വലിയ വീടുകൾ കെട്ടിയപ്പം വേഗം എടുത്താണ് കേട്ടോ നടക്കുന്നത്. ഇവർ കരടി വരുന്ന പറയുന്നു കേട്ടോ. ഗ്രാമത്തിൽ ഡെയിലി ഡെയിലി കരടികൾ വന്ന് ആടിനൊക്കെ കൊണ്ടുപോകുന്നു പറയുന്നു. ടെൻ്റ് അടിക്കാൻ കേട്ടോ ഏറ്റവും വലിയൊരു പേടി. അയ്യോ, നല്ല സ്ഥലമല്ലേ. ഒരു ഡിഫറെൻറ്റ് കൾച്ചറുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്യുമ്പം അതിൻ്റെ സന്തോഷം വേറെ തന്നെയാണെന്ന് പറയാം. ഇതൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ വലിയ വലിയ വീടൊക്കെ ഉണ്ട്. ഇതെന്ത് കൊട്ടാരാണോ? നിങ്ങളിവിടുത്തെ അന്തരീക്ഷമാണ് നോക്കേണ്ടത്. ശുദ്ധമായ വായു, സ്വന്തമായി കൃഷി ചെയ്ത് ജനങ്ങൾ ജീവിക്കുന്നത് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഇവിടെയൊക്കെ കണ്ടോ വലിയ വീട് കാണാൻ സാധിക്കും. എന്തായാലും ഉള്ളിലേക്ക് നടക്കാം. ഗ്രാമത്തിലെ ജനങ്ങളെയൊക്കെ നിങ്ങൾ കണ്ടല്ലോ, എത്ര നല്ല മനുഷ്യരല്ലേ. ഗ്രാമത്തിൽ എനിക്ക് ടെൻ്റ് അടിക്കാൻ പറ്റും തോന്നുന്നില്ല കേട്ടോ. നമ്മളെ റിസ്കിൽ അടിക്കേണ്ടി വരും. കാരണം ഡെയിലി ഇവിടെ കരടി വന്ന് പോകുന്ന സ്ഥലമാണ്. ഒരു രക്ഷയില്ല കേട്ടോ. എന്ത് ചെയ്യാനാണ്, ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് മടങ്ങിപ്പോക്ക് എന്നെ വളരെ വിഷമിപ്പിക്കുന്നൊരു കാര്യമാണ് കേട്ടോ. ഓ, മുകളിൽ ഇന്ത്യൻ ആർമി ഉണ്ട് കേട്ടോ. ടോളോലിംഗ് പർവ്വതത്തിൻ്റെ പ്രദേശങ്ങളാണ് കാണുന്നത്. കാർഗിൽ വാറിൽ പ്രധാനപ്പെട്ട ഒരു പർവ്വതം കൂടിയാണ് കേട്ടോ ടൈഗർ ഹില്ലും ടൊളോളിംഗ് ഹില്ലും എന്ന് പറയുന്നത്. മുകളിൽ ഇന്ത്യൻ ആർമി ഉണ്ട്. കൂടാതെ തന്നെ ധാരാളം സഞ്ചാരികൾ വ്യൂ പോയിന്റിലുള്ള ട്രെക്കിംഗ് ഉണ്ട്. എനിക്ക് വ്യൂ പോയിന്റിനെക്കാട്ടി ഇഷ്ടം ഇവിടുത്തെ ഗ്രാമങ്ങൾ കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എന്ത് ചെയ്യാനാ, ഇവിടെ റൂം കിട്ടില്ല കേട്ടോ. താമസിക്കാനുള്ള റൂമും കാര്യങ്ങളൊന്നും ഈ ഒരു ഗ്രാമത്തിൽ അവൈലബിൾ അല്ല. അതാണ് മറ്റൊരു എന്താണ് വിഷമിപ്പിക്കുന്നൊരു കാര്യം. ഇനി ഗ്രാമത്തിൽ വന്ന് തിരിച്ചിറങ്ങേണ്ടി വരും. മിക്കവാറും ദ്രാസിലൊക്കെ ഒന്ന് എനിക്ക് ഇറങ്ങി പോകേണ്ടി വരും കേട്ടോ. സ്ഥലങ്ങളൊക്കെ അടിപൊളിയാണ്. പക്ഷെ എന്താ, നമുക്ക് ടെൻ്റ് അടിക്കാനോ ഒന്നിനും പറ്റത്തില്ല. ആനിമൽ വരുന്ന പറഞ്ഞാൽ എവിടെ ടെൻ്റ് അടിക്കാനാ, പേടിയല്ലേ. ഇവിടുത്തെ ഒരു വീടാണ്. ഇവിടുത്തെ ഒരു അമ്മ പറഞ്ഞു ഇവിടെ ഒരു സ്റ്റേ ഉണ്ട്. ആദ്യം പുള്ളിക്കാർ പറഞ്ഞു 3000 റുപ്യൊക്കെ വേണം പോലും. ഞാൻ എന്താണ് അമ്മ ഇങ്ങനെ പറ്റിക്കുന്നത് നമ്മളാ, അത്ര വലിയ പൈസ ഒന്നും ഇവിടെ ഇല്ലല്ലോ. ഇതൊക്കെ കണ്ടോ, നമ്മളെ മണ്ണൊക്കെയാണ്, മണ്ണും കാര്യങ്ങളൊക്കെ. Good morning.
ഇതാണ് ഇവരുടെ വീട് കേട്ടോ. ഇവിടെ താമസിക്കാന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഭയങ്കര പൈസ പറഞ്ഞു കേട്ടോ, 3000 രൂപയൊക്കെ. അത് ഇവിടുത്തെ നോർമലാണ് കേട്ടോ. ഇവിടെ ആൾക്കാർ വന്ന് ഇവർ നല്ലപോലെ പൈസ വാങ്ങുന്ന പരിപാടിയൊക്കെ. മുഷ്കിലേ റൂം നഹിയേ? റൂം ഹേ?
क्या पता वहाँ पे हमारा भैया बैठा है ना भैया।
അച്ഛാ അച്ഛാ ടീക്കേ. ഇതുണ്ട് ഇവിടുത്തെ കൃഷിയിടാണ്. ഇവർ സത്തുവാണ്, സത്തുവും ഗോതമ്പിൻ്റെ ഒക്കെ കൃഷിയാണ് കേട്ടോ. ഈ സൈഡിൽ മൊത്തം കാണാൻ സാധിക്കും. എന്ത് ഭംഗിയാണ് നോക്കിയാൽ കാണാൻ വേണ്ടി. ക്യാ ദീദി?
आकाश में फैमिली है, फैमिली।
അച്ഛാ സേഫ് ഹേ?
रूम सही पे नहीं है।
Hi bro, good morning. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്താണ് ഇവിടെ കൾച്ചർ വളരെ വ്യത്യാസമാണ്. ഞാൻ പറഞ്ഞു ബുദ്ധ കൾച്ചറല്ലേ ഇവിടെ ഉള്ളത്. ഇവിടെ വളരെ ഡിഫറെൻ്റ് ആയ ആൾക്കാരാണ്. എനിക്ക് പെട്ടെന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം ഇവിടുത്തെ നമ്മളെ മുസ്ലിം റിലീജിയൻ എന്ന് പറയുമ്പോൾ അവരെ ഭാഷകൾ നിന്നാൽ വളരെ വ്യത്യാസം. ഇവിടെ ഉറുദു സംസാരിക്കുന്നുണ്ട്, ഇവിടെ കാശ്മീരി ഭാഷ സംസാരിക്കുന്നുണ്ട്. എനിക്ക് ഈ ഒരു ഭാഷ ഒന്നും അറിയില്ല. പക്ഷേ ആൾക്കാരൊക്കെ പക്ക പ്യൂറാണ് കേട്ടോ, നല്ല മനുഷ്യരാണ്. നമുക്ക് നോക്കാം. Hi bro, how are you? Okay, ഇവിടുത്തെ വീട്ടുകാരാണ് കേട്ടോ. എന്ത് ചോദിച്ചാൽ ഇത്രയും നല്ല ഗ്രാമത്തിൽ വന്നിട്ട് ഒരു ദിവസം താമസിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അതുകൊണ്ടാണ്. സുഹൃത്തുക്കളെ, കുറേ നേരം വണ്ടിക്ക് ലിഫ്റ്റ് അടിച്ചും നടന്നും ഞാൻ എത്തിയ സ്ഥലം കണ്ടോ? പാന്ത്രാസ് എന്ന് പറഞ്ഞൊരു ഗ്രാമപ്രദേശമാണ്. ചില വണ്ടിയിൽ നമുക്ക് ലിഫ്റ്റ് അടിക്കുമ്പോൾ അവരുടെ ഫാമിലിയൊക്കെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ എടുക്കാൻ സാധിക്കത്തില്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് സ്ഥലം കൂടി കാണിച്ചു തരാം. ഈ ലോകത്തിൽ തന്നെ സഞ്ചാരികളിൽ വ്യത്യസ്തരായ ആൾക്കാർ മാത്രമാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുക. ഈ ഒരു ഭൂപ്രദേശം കണ്ടോ, ആർമീൻ്റെ ക്യാമ്പുണ്ട് കുറച്ച് ദൂരെയായിട്ട്. അല്ലാത്ത പക്ഷേ ഇവിടെ ആൾക്കാർ വളരെ കുറവാണ് കേട്ടോ. ഗ്രാമം ഇവിടുന്നൊരു 600-700 മീറ്റർ ആയിട്ടാണ്. അതുകൂടി ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തന്നെ കാണിച്ചു തരും. തൊട്ട് മുമ്പിലുള്ളതാണ് ദ്രാസ് നദി കേട്ടോ. സോജില പാസ് എന്ന് പറഞ്ഞാൽ ലഡാക്കിൻ്റെയും ജമ്മു കാശ്മീരിൻ്റെയും ബോർഡർ പാസ്സാണ്. അവിടുത്തെ ഗ്ലേസറിൽ നിന്നും ഉത്ഭവിച്ച് വരുന്ന ഒരു നദിയാണ് ദ്രാസ് നദി എന്ന് പറയുന്നത് കേട്ടോ. ദ്രാസ് പട്ടണത്തെ ചുറ്റിപ്പറ്റി കറങ്ങുന്നൊരു നദി കൂടിയാണ് നമ്മളെ ദ്രാസ് നദി എന്ന് പറയുന്നത്. ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നമുണ്ട്. വേറെ കാരണം വിചാരിച്ചാൽ കരടികളെ നല്ലതുപോലെ ഇന്ത്യയിൽ കാണപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഈ ദ്രാസ് കാർഗിൽ ഏരിയകളെന്ന് പറയുന്നത്. നടന്ന് നടന്ന് പാന്ത്രാസ് ഗ്രാമത്തിനടുത്ത് എത്തിയിരിക്കുവാണ്. എന്തൊരു ആകാംക്ഷ കേട്ടോ. ഞാൻ ഏതോ ഒരു പുതിയൊരു സ്ഥലത്തേക്ക് പോയി അവിടുത്തെ ജനങ്ങളെ കാണും, അവരോട് സംസാരിക്കുന്ന ചിന്തയോടുകൂടിയാണ് ഞാൻ പോകുന്നത്. എല്ലാവരും എന്നോട് സ്നേഹത്തോടെ സംസാരിക്കുന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ യാത്രകൾ ചെയ്യുന്നത്. ഈ പാതകൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കത്തില്ല. കാരണം സ്വർഗമാണ് കേട്ടോ. ഇവിടെ ഒരു സ്റ്റേ കിട്ടുവാണെങ്കിൽ ഓക്കെയാണ്. പക്ഷേ എൻ്റെ എയർടെൽ സിം ഇവിടെ വർക്ക് ചെയ്യില്ല. ആരെങ്കിലും വൈഫൈയോ ജിയോ ഇവിടെ വർക്ക് ചെയ്യുന്ന തോന്നുന്നു കേട്ടോ. എത്ര സുന്ദരമായ സ്ഥലം നോക്കിയേ. കൃഷിയാണ് കേട്ടോ, ഗോതമ്പിൻ്റെ കൃഷിയാണ് ഇവിടെ കാണുന്നത്. അയ്യയ്യോ, ഏതാ സ്ഥലല്ലേ. യാത്ര ചെയ്യുമ്പോൾ ഗുണമെന്ന് വിചാരിച്ചാൽ പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. ഗ്രാമം എടുത്തു. ഓ, കൃഷിയും ബിസിനസ്സാണ് കേട്ടോ ഇവിടുത്തെ ആൾക്കാരുടെ പ്രധാനപ്പെട്ട ജോലി. ഇവിടുത്തെ ആൾക്കാർ അധികം ജീവിക്കുന്നത് ശ്രീനഗർ, കാർഗിൽ, ദ്രാസ് പോലെയുള്ള സ്ഥലങ്ങളിൽ ഹോട്ടൽ വ്യവസായവും കാര്യങ്ങളൊക്കെയാണ്. ഓഹോ, സന്തോഷമായി കേട്ടോ ഈ ഒരു ഗ്രാമത്തിൽ വരാൻ കഴിഞ്ഞ തന്നെ. ഞാൻ ഗ്രാമത്തിനകത്തുള്ള കൃഷിപ്പാടം കണ്ടപ്പോൾ ഒന്ന് കയറിയതാണ്. എന്തോ ഒരു ഡിഫറെൻ്റായ ഫീൽ കേട്ടോ. ഇവിടെ ആരും കാണുന്നില്ലല്ലോ. ഒരു ചെറിയൊരു കുഞ്ഞുണ്ട് കേട്ടോ അവിടെ. ഓഹോ, നമുക്കെന്തായാലും ഇതിലൂടെ നടക്കാം. ബാർലിയും ഗോതമ്പാണ് കേട്ടോ നല്ലതുപോലെ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. പിന്നെ കടുകിൻ്റെ കൃഷിയുണ്ട്. ആ മഞ്ഞ കളറിൽ കാണുന്നുണ്ടോ, ആ യെല്ലോ കാണുന്നത് നമ്മളെ കടുകിൻ്റെ കൃഷി കേട്ടോ. മസ്റ്റാർഡാണ്. ഇവരെല്ലാം ഒരുമിച്ചാണ് കേട്ടോ നട്ടിരിക്കുന്നത്. ഓ മാൻ, സ്വർഗപാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. സുന്ദരമായ ആ ഒരു സ്വർഗത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഹാഹാ, എന്താ രസല്ലേ. Who. Light connection കൂടാത്ത സോളാർ സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വിൻ്ററിൽ ഇവിടെ നല്ലതുപോലെ മഞ്ഞ് വീണ് ഈ കാണുന്ന പച്ചപ്പൊക്കെ പോകും കേട്ടോ വിൻ്റർ സമയത്ത്. കാരണം അത്രയും മഞ്ഞ് വീണ് കിടക്കുന്ന ഭൂപ്രദേശം കൂടിയാണ്. ഇവിടുന്ന് ദ്രാസ് 10 കിലോമീറ്റർ ആണ്. ജമ്മു കാശ്മീർ ഇവിടെ നിന്നും 15 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ സോജില പാസ് എന്ന് പറയുന്നത്. ഹോഹോ, വീടുകളൊക്കെ സുന്ദരമായ സ്ഥിതിക്ക് നമുക്ക് ഈ ഒരു വില്ലേജ് അങ്ങ് വിലക്ക് വാങ്ങിയേക്കാം അല്ലേ. ഈ വില്ലേജ് അങ്ങ് മൊത്തം തരുവാണെങ്കിൽ ഇവിടുന്ന് എല്ലാവരെയും പറഞ്ഞു വിടുന്നു. ഞാൻ തനിച്ച് ജീവിക്കും. കുറേ ആടും പശുവൊക്കെ ആയി. വെറുതെ പറഞ്ഞ കേട്ടോ. ഇത് റോസാണോ? റോസാപ്പൂക്കളാന്ന് തോന്നുന്നു കേട്ടോ. അയ്യയ്യോ, എന്താണിത്? ഇവിടെ ഇതിന് വെള്ളം ഒഴിക്കണ്ടേ അമ്മോ. ആഹാ, സുന്ദരമായ ഇടം. മണ്ണുകൊണ്ടുണ്ടാക്കിയ വീട് ഇപ്പോഴും ഇവിടെ ഉണ്ട് കേട്ടോ. മണ്ണ് വീടാണ്. അയ്യയ്യോ, എനിക്ക് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. ഈ ഒരു ഭൂമി വിട്ട് എവിടെയും പോകരുതേ എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും കൂടിയാലോ. ഈ ഒരു സീനറി നോക്കിയേ. സത്യം പറഞ്ഞാൽ നമ്മൾ മൂവീസൊക്കെ, ഇംഗ്ലീഷ് മൂവീസൊക്കെ കാണാറില്ലേ, അതിൽ ചില സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതേപോലെയാണ് എനിക്ക് തോന്നുന്നത്. കെമിക്കലോ പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ ഒന്നുമില്ലാതെ എന്താണ് കൃഷിയും കൃഷിയിടത്തിൻ്റെ കണ്ടത്തിൻ്റെ മണവും കന്നുകാലികളും നല്ല നല്ല മനുഷ്യരും ജീവിക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ ഹോം സ്റ്റേക്കൊക്കെ നല്ല പൈസയാണ്. അത് ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതേപോലെയുള്ള സ്വർഗത്തിൽ വരണമെങ്കിൽ ചെറിയ കാര്യമല്ലല്ലോ. ഇവിടെ അധികം വലിയ വലിയ വണ്ടിയിലൊക്കെ കാറിലും ബൈക്കിലൊക്കെ ആൾക്കാർ വരുന്നതുകൊണ്ട് അവരൊക്കെ എടുക്കുന്ന പൈസയൊക്കെ എല്ലാവരോടും കേട്ടോ. നടന്നു വന്ന് നമ്മൾക്ക് ഇതൊക്കെ കാണാനല്ലാതെ ഇവിടെയൊക്കെ താമസിച്ച് നല്ലതുപോലെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ ഒരിക്കലും. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു മോശം കാര്യം അതാണ്. നമുക്ക് നല്ല സുഖസന്ദരത്തോടെ ഇതൊക്കെ കണ്ട് ആസ്വദിക്കാം. പക്ഷേ ഇവിടെ താമസിക്കണം എന്ന് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. പക്ഷെ എനിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല.
अंग्रेज अच्छा। कश्मीर।
അച്ഛാ, ഇവിടുന്നൊരു വണ്ടി കിട്ടിയിട്ടുണ്ട് മട്ടയിലേക്ക് പോകാൻ വേണ്ടി. 8 കിലോമീറ്റർ ആണ് കേട്ടോ. എനിക്ക് ലിഫ്റ്റ് തരിക. ഹായ്, നമസ്തേ നമസ്തേ. ഞാൻ ബോലോ Javed.
Javed, Javed. I am from Kashmir.
Okay, Kashmir sir. ഞാൻ
Mohammad Hassan from Kargil.
Kargil. Okay, good bro.
I am Kupwara.
Okay, Mera from I am from Kerala.
Kerala को?
Kerala.
Okay.
എന്തായാലും
तो कितना है घूमने के लिए?
മേരാ ഗുമ്നെ ട്രക്കിംഗ് പൈതൽ സബ് പൈതൽ.
पैदल सफर।
എന്തായാലും വളരെ സന്തോഷമാണ് കേട്ടോ.
कहाँ से पैदल सफर किया?
വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഞാൻ എത്തിയിരിക്കുന്നത് മട്ടായി എന്ന് പറഞ്ഞ ഗ്രാമമാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഗ്രാമങ്ങളില്ല, നേരെ ജമ്മു കാശ്മീർ സ്റ്റാർട്ട് ചെയ്യും. സോജില പാസ്സാണ് വരിക. കഴിഞ്ഞ വർഷം ഞാൻ എന്താണ് 7 ദിവസമാണ് തനിച്ച് ഈ ഒരു എന്താണ് കാടിനകത്ത് താമസിച്ചത്. ആ സമയത്തൊരു കടയുണ്ടായിരുന്നു, അതൊക്കെ വെള്ളത്തിൽ ഒലിച്ചു പോയി പോലും കേട്ടോ. എന്നാലും എൻ്റെ വീഡിയോ കണ്ടവരൊക്കെ മനസ്സിലാവും, ഫോറസ്റ്റിൻ്റെ ഓഫീസർ ഉണ്ടായിരുന്നു, അവരെ പെർമിഷനൊക്കെ വാങ്ങിയിട്ടാണ് ഞാൻ അകത്ത് കയറിയത്. ഇത് ഗ്രാമത്തിലെ പശുക്കളാണ് കേട്ടോ. അയ്യയ്യോ പശുവേ, ഇവിടെ കരടി വരും മോനെ, ഓടിക്കോ. കരടി ഇറങ്ങാറുണ്ട് കേട്ടോ ഈ ഒരു സ്ഥലത്ത്. നല്ലതുപോലെ കരടികൾ ഇറങ്ങി നടക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ മലമുകളിലൊക്കെ നല്ലതുപോലെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. എല്ലാടെ പശുവേ, അമ്പേ അമ്പേ. പുല്ല് കഴിക്കട്ടെ നല്ലപോലെ. ഇവിടെ നിന്ന് നല്ലപോലെ പുല്ല് കിട്ടും. തണുക്കുന്നില്ല നിങ്ങൾക്കൊന്നും? ഒരു രക്ഷയില്ലാത്ത വ്യൂ കിട്ടുന്ന ഒരു ലൊക്കേഷൻ കൂടിയാ. Who who who. സുഹൃത്തുക്കളെ, നടന്ന് നടന്ന് തളർന്ന് ഞാൻ കുറച്ച് സമയം ടെൻ്റ് അടിച്ചിട്ടുണ്ട് താമസിക്കാൻ വേണ്ടി. തീരെ വയ്യായികയാണ് കേട്ടോ കുറച്ച് നാളായിട്ട് എനിക്ക്. എന്നാലും സാരമില്ല, ഈ ഒരു ഭൂമിയിൽ എനിക്ക് വരാൻ സാധിച്ചല്ലോ. കാർമേഘമൊക്കെ മൂടി മഴക്കാറാണ് കേട്ടോ നിലയിലൂടെ ഉള്ളത്. ഹോ, ഹോ. നല്ല തണുത്ത കാറ്റും ചെറിയ മഴപ്പാറ്റലൊക്കെ ഉണ്ട് ഈ ഒരു ഭൂമിയിൽ. ഞാൻ കാണിച്ചുതരാം. ഓ മാൻ, സ്ഥലമൊക്കെ നോക്കിയേ, എത്ര മനോഹരാണല്ലേ ഈ ഒരു ഭൂമി കാണാൻ വേണ്ടി. Who who. അപ്പോൾ ഏകദേശം കുറച്ച് സമയം ഇവിടെ കിടന്നുറങ്ങി ഞാൻ ഒരു 2 മണിക്കൂറോളം ഇവിടുന്ന് കിടന്നുറങ്ങിയിട്ട് വീണ്ടും എൻ്റെ യാത്ര പോകും. സമയം ഇപ്പോൾ 1 മണിയായി കേട്ടോ. മഴക്കാറാണ്, മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ് ഇപ്പം കേട്ടോ, ചെറിയ പാറ്റൽ മഴ. എന്തായാലും ഒരു രക്ഷയില്ല കേട്ടോ ഈ ഒരു ഭൂമി. ഇങ്ങനെ വേണം കേട്ടോ യാത്രകൾ ചെയ്യാൻ വേണ്ടി. ഇവിടെ ഞാൻ താമസിക്കുന്നില്ല, കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണ്. ലഡാക്കിൽ വന്ന ശേഷം ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല കേട്ടോ. നമ്മളതൊരു ചെറിയൊരു ബഡ്ജറ്റ് യാത്രയാകുമ്പം ഇങ്ങനെയുള്ള യാത്രകൾ ചെയ്യാൻ മാത്രമാണ് എനിക്ക് സാധിക്കത്തുള്ളൂ. പക്ഷേ ഈ ഭൂമിയിൽ ഞാൻ അത്ര വളരെ സന്തോഷവാനാണ് കേട്ടോ. ഈ കാണുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് പ്രോപ്പർ മട്ടയൻ ഗ്രാമത്തിലാണ്. ഇവിടെ എനിക്ക് സ്റ്റേ ഉണ്ട് കേട്ടോ. സ്റ്റേ എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം. ഈ റൂമുണ്ട്, ഈ റൂം ഞാൻ എടുത്തു, ഒന്നും നോക്കിയില്ല. നല്ല പനിയാ കേട്ടോ. 500 രൂപക്കാണ് എനിക്കൊരു റൂം തന്നിരിക്കുന്നത്. 1500 പറഞ്ഞത്. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം പുള്ളിക്കാരൻ ഒന്നും നോക്കിയില്ല, 500 രൂപക്ക് റൂം തന്നു. ഞാനിപ്പോൾ മട്ടയൻ ഗ്രാമത്തിലൂടെ നടക്കുവാണ്.
ഞാൻ കുളിച്ചില്ല കേട്ടോ, ഒന്ന് ഉറങ്ങാൻ പോലും എനിക്കായില്ല. അത്രയും ടയർഡായി പോയി. പെട്ടെന്ന് എൻ്റെ ശരീരം മൊത്തം ഡൗൺ ആയിപ്പോയി. ഇതുണ്ടോ, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ഫേസ് ചെയ്യണം. കൃഷിയാണ് കേട്ടോ തൊട്ട് സൈഡിലൂടെ കാണുന്നത്. ഈ വീഡിയോ പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാ. അപ്പം എന്തായാലും ഈ ഒരു വ്ളോഗ് ഇപ്പം തന്നെ എടുക്കാൻ വിചാരിച്ചെടുത്തതാ. ശരീരം മൊത്തം ഡൗൺ ആയി കേട്ടോ. ഇവിടെ മെഡിക്കൽ ഷോപ്പ് പോലും ഇല്ല. പോയിട്ട് കിടന്നുറങ്ങണം, അതൊക്കെയാണ് എൻ്റെ പ്ലാനിങ്. സ്ഥലം കണ്ടോ, ഇതാണ് പ്രോപ്പർ മട്ടൈ എന്ന് പറഞ്ഞ ഗ്രാമം. ഇവിടെ ചെറിയൊരു ഹോസ്പിറ്റലൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ പോയി കാണിക്കണോ വേണ്ടി വെച്ച് നിൽക്കുന്നത്. കാണിക്കണമെങ്കിൽ ഞാൻ തീർച്ചയായും എൻ്റെ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യും. ഓഹോഹോ, BROൻ്റെ വണ്ടിയാണ് കേട്ടോ ഈ പോയിക്കൊണ്ടേയിരിക്കുന്നത്. അത്യാവശ്യം മട്ടയെന്ന് പറയുന്ന അടിപൊളി സ്ഥലമാണ് കേട്ടോ. മട്ടയം എന്നാണ് പറയുന്നത്. ഈ ഗ്രാമം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സോജില പാസ് ജമ്മു കാശ്മീർ സ്റ്റാർട്ട് ചെയ്യും. ഞാനിപ്പം വന്നിരിക്കുന്നത് ആർമീൻ്റെ കീഴിലുള്ള ഹോസ്പിറ്റലിലാണ് കേട്ടോ. എനിക്ക് ഇവിടുന്ന് മെഡിസിനും കാര്യങ്ങളൊക്കെ കിട്ടി. ഇതുണ്ട്, ഇത് ഗ്രഫാണ്, BRO എന്ന് പറയും കേട്ടോ, ബോർഡർ റോഡ് ഓർഗനൈസേഷൻ. ഇവിടെ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള ഹോസ്പിറ്റലും മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഫ്രീ ആണ് കേട്ടോ. എനിക്ക് ഇവർ ഫ്രീ ആയിട്ടാണ് തന്നത് മരുന്നും കാര്യങ്ങളൊക്കെ. ഇതിൽ വളരെ ഹാപ്പി ആട്ടോ ഇവിടുന്ന് മെഡിസിൻ കിട്ടിയത്. നല്ല ആൾക്കാർ. ജസ്റ്റ് ഒന്ന് എൻ്റെ പേര് ചോദിച്ചു, അഡ്രസ്സ് ചോദിച്ചു, അവിടെ എഴുതി വെച്ചു. മരുന്ന് നമുക്ക് എന്താണ് സൗജന്യമായിട്ട് തന്നു കേട്ടോ. എന്തായാലും ഇത് മരുന്ന് കഴിക്കണം, റെസ്റ്റ് എടുക്കണം, കിടന്നുറങ്ങണം. രാത്രിക്ക് നമുക്ക് എന്താണ് നമ്മളെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ അതൊക്കെ ഞാൻ ഈ സെയിം വീഡിയോ തന്നെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക കേട്ടോ. സമയം ഇപ്പോൾ രാവിലെ 9 മണിയായി. സെയിം മട്ടയെന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് ഉള്ളത്. ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന മുട്ടയാണ്. കൂടാതെ തന്നെ ഇത് ഇവിടുത്തെ ലോക്കൽ ചായയാണ് കേട്ടോ. നമിക്കിൻ ചായ എന്ന് പറയും. ഇതിന് മധുരമല്ല, ഉപ്പാണ് കേട്ടോ. ഉപ്പും ഗീയാണ് ഇതിനകത്തുള്ളത്. അപ്പം ഞാനെന്താ മട്ടയം ഗ്രാമത്തിൽ താമസിച്ച് റെസ്റ്റ് എടുക്കണം കേട്ടോ. പനിയുള്ള കാര്യം ഓൾറെഡി പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. 3 ഗ്രാമങ്ങളാട്ടോ ഈ ഒരു വ്ളോഗിൽ വന്ന്. ഇഷ്ടപ്പെട്ട തീർച്ചയായും കമൻറ്റ് ചെയ്യണം. അടുത്ത യാത്ര നേരെ ജമ്മു കാശ്മീരിലേക്കാണ്. നല്ല നല്ല കാഴ്ചകളുമായിട്ട് ഉടനെ വരാം. നിങ്ങളെല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ള് കണ്ട് ശ്രമിക്കാൻ നോക്കുക കേട്ടോ. കുറേ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ ഒന്ന് കണ്ട് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. അപ്പോൾ തൽക്കാലം ബൈ.